ഹലോ, അസ്സലാമു അലൈക്കും, welcome to my channel. ഞങ്ങൾ രണ്ടാൾ വൈകുന്നേരം ഇങ്ങനെ ഒരു ഇത് പോവാണ്. ഓക്കെ, പിന്നെ വെറുതെ ഇങ്ങനെ വീട്ടിലിരുന്ന് ഉണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടൊന്ന് പുറത്തിറങ്ങിയതാണ്. പിന്നെ വേറെന്താ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് സുഖമാണ്. പിന്നെന്താണ്? ഹായ് ഹായ്. പിന്നെ ഇത് കച്ചയിലേക്ക് കൂടിയിട്ട് ഇപ്പോൾ പോവാണ്. അതുകൊണ്ട് മെല്ലെ മെല്ലെ ഓടിക്കുകയാണ് വണ്ടി. പിന്നെന്താ, മൂപ്പർ മൂപ്പറുടെ ആഗ്രഹമാണ് വൈകുന്നേരം ഒന്ന് പുറത്ത് പോകണം, എല്ലാം ഇങ്ങനെ കാണണം, അതെല്ലാം ഒരാഗ്രഹമാണ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു ഓക്കെ, എന്നാൽ പുറത്ത് ഇറങ്ങാം എന്ന് വിചാരിച്ച് അങ്ങനെ പുറത്തിറങ്ങിയതാണ്. പിന്നെ ചിലപ്പോൾ മൂപ്പർ പാകിസ്ഥാനിൽ പോവും ഈ മാസം, അല്ലെങ്കിൽ അടുത്ത മാസം പോവും. പിന്നെ എന്താണ് വിശേഷം? ഓക്കെ, അങ്ങനെ കുറച്ച് കുറച്ചിങ്ങനെ പുറത്തെല്ലാം ഇറങ്ങിയിട്ടാകുമ്പം കുറച്ച് എന്താ പറഞ്ഞാൽ മനസ്സിനൊരു സുഖം ഉണ്ടാവുമല്ലോ. അതുകൊണ്ടാണ് അങ്ങനെ പുറത്തിറങ്ങി ഇറങ്ങുന്നത്. കുറച്ച് സമയം മനസ്സിനൊരു കുളിർമ ഉണ്ടാവും. എന്നാൽ തണുപ്പല്ലേ ഇപ്പം, അപ്പം ചൂടില്ലല്ലോ, അപ്പം കുറച്ചിങ്ങനെ പുറത്തിറങ്ങി നടക്കാമല്ലോ. പിന്നെ വേറെ എന്തൊക്കെയുണ്ട്? നമ്മളുടെ വീട്ടിലേക്ക് എത്തി. പുറത്ത് പോയിട്ട് നമ്മൾ വരുമ്പോഴാണ് ഞാൻ വീഡിയോ എടുത്തത്. വീട്ടിലെത്തി വണ്ടി പാർക്ക് ചെയ്ത് മഹരിവാൻ കൊടുക്കാനായിപ്പം കുറച്ച് ടൈമേ ബാക്കിയുള്ളൂ. അതുകൊണ്ട് മൂപ്പർ പറഞ്ഞ് വേഗം പോവാന്ന്. അങ്ങനെ ചായ വാങ്ങി, എന്താ ഒരു കേക്ക് വാങ്ങി, പിന്നെ ഒരു സമൂസ, ഒരു മുട്ട പൊരിച്ചത്, അങ്ങനെയെല്ലാം വാങ്ങിയെല്ലാം തിന്നിട്ടാണ് ഇപ്പോൾ വരുന്നത്. ഇത് മോൻ്റെ മോ കുഞ്ഞുണ്ട് ചെറുത്, അതിന് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് വാങ്ങിയതാണ്. പിന്നെ വേറെന്താണ്? ഓക്കെ, ഇതാ എൻ്റെ മൂപ്പർ ഇതാ ഇതാണ് കഴിക്കുന്നത്. ഇപ്പം മൂപ്പർക്ക് ഒരു ഇതുണ്ട്, എന്താ പറഞ്ഞെങ്കിൽ മൂപ്പർ ഉണ്ടാക്കണം കറി. അതേ മൂപ്പർ ഇപ്പോൾ ആരുണ്ടാക്കിയാലും മൂപ്പർക്ക് ഇഷ്ടപ്പെടുന്നില്ല, ടേസ്റ്റ് ഇല്ല എന്ന് പറയുന്നു. ഇത് ചപ്പാത്തി ചപ്പാത്തി ഇതാ, ചപ്പാത്തി ഇതാ, ഇതാണ് പാകിസ്ഥാനി ചപ്പാത്തി. പാകിസ്ഥാനി ചപ്പാത്തി. ഈ ചപ്പാത്തിയാണ് മൂന്ന് നേരം മൂപ്പർ തിന്നുന്നത്. മൂപ്പറെന്നല്ല, എല്ലാവരും ഇടയിലെല്ലാവരും ചപ്പാത്തിയാണ് തിന്നുന്നത്. ഇതിൻ്റെ കൂടെ കുറച്ച് ബീഫുണ്ട്, ഞാൻ ഉണ്ടാക്കിയ ബീഫ് കുറച്ച് അതിലേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിന് ബീഫിൻ്റെ പീസൊന്നും തിന്നൂല, വെറും അതിൻ്റെ ഇത് ഗ്രേവി ഇല്ലേ അത് മാത്രമേ കൂട്ടൂ. ഓക്കെ, മൂപ്പർ തിന്നുന്നുണ്ടോ? ഉണ്ടോ തിന്നുന്നുണ്ടോ? എനക്ക് തിന്നാനായില്ല, എനിക്കിനി ഇൻസുലിൻ വെക്കാനുണ്ട്. അത് കഴിഞ്ഞിട്ട് എൻ്റെ ചപ്പാത്തി അതിലുണ്ട്. ഞാൻ ഇന്ന് ചപ്പാത്തി തിന്നണ്ടെന്ന് വിചാരിച്ചിട്ട് ഇടിയപ്പം വെച്ചിട്ടുണ്ടായിരുന്നു ആവിയിൽ. പക്ഷെ അതെന്താന്ന് പറഞ്ഞാൽ എനിക്ക് മറന്നു പോയി. അപ്പം എൻ്റെ മോളൊരു ഡ്രസ്സ് ഉണ്ടായിരുന്നു അടിക്കാൻ വേണ്ടിയിട്ട്. ഇത് ഞാൻ ഇടിയപ്പം ആവിയിൽ വെച്ചിട്ട് അടിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഇരുന്ന് എനിക്ക് മറന്നു പോയി അത്. പിന്നെ കുറേ കഴിഞ്ഞിട്ട് നോക്കുമ്പോൾക്ക് ഞാൻ പെട്ടെന്ന് ഓർമ്മ വന്നിട്ട് നോക്കുമ്പോൾക്ക് അതെല്ലാം കത്തി കരിഞ്ഞു പോയത്. അതിൻ്റെ അകറെല്ലാം നോക്കിയാൽ കത്തി കരിഞ്ഞത് എത്ര ഞാൻ തുടച്ചിട്ടെടുത്തതാണ്. ഇത് എല്ലാം വെള്ളം വറ്റി ഫുള്ള് കത്തി കരിഞ്ഞു പോയി. ഇടിയപ്പം കച്ചറയിലിട്ട് അത് തിന്നാൻ പറ്റൂല, ഫുള്ള് കയ്പ്പ്. ഓക്കെ, ഇൻഷാല്ല ഇത്രയാണ് എൻ്റെ വീഡിയോസ്. ഓക്കെ, ഇൻഷാല്ല ഇനി വേറൊരു വീഡിയോയുമായി അടുത്തതിൽ കാണാം. ഓക്കെ, അസ്സലാമു അലൈക്കും. ഇതാ നമ്മളെ തത്ത, തോത്ത തോത്ത തത്ത എന്നെ നോക്കുന്നുണ്ടോ?